ബംഗളൂരിൽ ഇന്ദിരാനഗറിൽ വ്ളോഗറെ കൊലപ്പെടുത്തിയ മലയാളി കാമുകനായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. കണ്ണൂർ സ്വദേശി ആരവിനായിട്ടാണ് bengaluru പോലീസ് തെരച്ചിൽ നടത്തുന്നത്. നാട്ടിലധികം ബന്ധങ്ങളില്ലാത്ത വ്യക്തിത്വമാണ് ഇയാൾ. കണ്ണൂരിലെ വീട്ടിൽ മുത്തശ്ശൻ മാത്രമേ ഉള്ളൂ. മായ ഗൊഗോയിയെ ആസൂത്രിതമായി കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ കത്തിയുമായിട്ടാണ് യുവാവ് അപ്പാർട്ട്മെന്റിലെത്തിയത്. മായ ഗൊഗോയിയെ ക്രൂരമായി കൊലപ്പെടുത്തിയതിനു ശേഷം മൃതദേഹത്തോടൊപ്പം കൊലയാളി രണ്ട് ദിവസത്തോളം താമസിച്ചു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. മായ ഗൊഗോയിയുടെ മൃതദേഹത്തോടൊപ്പം രണ്ട് ദിവസം ചെലവഴിച്ചിട്ടുണ്ടെന്നും മിക്ക സമയത്തും മൃതദേഹത്തിന് മുന്നിലിരുന്ന് സിഗരറ്റ് വലിക്കുകയായിരുന്നു എന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ആരവിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയതിനാൽ കേരളത്തിലും മറ്റും ഇയാൾക്കായി പോലീസ് സംഘം തെരച്ചിൽ നടത്തുന്നുണ്ട്. കൊല്ലപ്പെട്ട വ്ളോഗർ മായ തന്റെ സഹോദരിയോടൊപ്പമാണ് bengaluru വിലെ എച്ച് എസ് ആർ ലേഔട്ടിൽ താമസിച്ചിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. വെള്ളിയാഴ്ച ഓഫീസ് പാർട്ടിയിൽ പങ്കെടുത്തതിനാൽ വീട്ടിൽ വരില്ലെന്ന് സഹോദരിയെ വിളിച്ചറിയിച്ചു. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് കൊലപാതകം നടന്നതെന്ന് പോലീസ് സംശയിക്കുന്നു. ശനിയാഴ്ച ഇരുവരും സർവീസ് അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്തിരുന്നു. സർവീസ് അപ്പാർട്ട്മെന്റിൽ ചെക്ക് ഇൻ ചെയ്യുന്നതിനിടെ പ്രതി ഒരു കത്തി കൊണ്ടുവന്നതായി പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തി. ഓൺലൈനിൽ ഒരു നൈലോൺ കയറും വാങ്ങിയിരുന്നു. മായയ്ക്കൊപ്പം സമയം ചെലവഴിച്ച ശേഷമാണ് കൊലപാതകം നടത്തിയത് എന്നാണ് പുറത്തുവരുന്ന വിവരം. കൊല നടത്തിയ ശേഷം ഇയാൾ മൃതദേഹത്തിനോടൊപ്പം കഴിഞ്ഞു. ഇയാൾ തുരുതുര സിഗരറ്റ് വലിച്ചു തള്ളിയെന്നും പോലീസ് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളും ഇയാൾ ബുക്ക് ചെയ്ത ക്യാബിന്റെ വിവരങ്ങളും ചൊവ്വാഴ്ച സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് പുറത്തിറങ്ങിയ സമയവും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച രാവിലെ എട്ട് പത്തൊമ്പതിനാണ് പ്രതി സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് ഇറങ്ങിയത്. സർവീസ് അപ്പാർട്ട്മെന്റിൽ നിന്ന് ടാക്സിയിൽ കയറിയ ആരവ് bengaluru വിലെ സെൻട്രൽ ബിസിനസ് ഡിസ്ട്രിക്റ്റിലെ മജസ്റ്റിക് ഏരിയയിൽ എത്തുകയും തുടർന്ന് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയും ചെയ്തു. സോഷ്യൽ മീഡിയ വഴി കണ്ടുമുട്ടിയ ആരവും മായയും കഴിഞ്ഞ ആറുമാസമായി പ്രണയത്തിലായിരുന്നുവെന്ന് മായയുടെ സഹോദരി പോലീസിനോട് പറഞ്ഞു. മായ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു. മൃതദേഹത്തിനോടൊപ്പം ഒരു ദിവസം ചെലവഴിച്ചതിനാൽ മൃതദേഹം കഷ്ണങ്ങളാക്കി മുറിച്ച് പുറത്തേക്ക് കൊണ്ടുപോകാൻ മലയാളി പദ്ധതിയിട്ടിരുന്നോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും മായ ഗൊഗോയിയെ കൊലപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരവ് യുവതിയുമായി അപ്പാർട്ട്മെന്റിൽ എത്തിയതെന്നും പോലീസ് പറയുന്നു. ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ മായ തയ്യാറായിരുന്നില്ല. ഇതാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. Bengaluru east D C P Devaraj പറഞ്ഞു. കൂർ സ്വദേശിയായ ആരവ് ഏതാനും നാളുകളായി bengaluru വിലുണ്ട്. ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ആരവ് bengaluru വിലേക്ക് കടന്നതായി സൂചനയുണ്ട്. അതേസമയം ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. ഇയാൾ സ്വദേശത്തേക്ക് കടന്നിരിക്കാനുള്ള സാധ്യതയുള്ളതിനാൽ കേരളത്തിലേക്കും bengaluru പോലീസ് അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. മായയുടെ നെഞ്ചിൽ ഒന്നിലധികം തവണ കുത്തേറ്റിട്ടുണ്ട്. നെഞ്ചിനേറ്റ കുത്താണ് യുവതിയുടെ മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്.